ഉപ്പുവെള്ള വേലിയേറ്റത്തിൽ നിന്നും കരകയറാൻ ജനകീയ കൂട്ടായ്മ കേന്ദ്രമന്ത്രിക്ക് നിവേദനം സമർപ്പിക്കുന്നതിന് ഒപ്പുശേഖരണം നടത്തി. കൊടുങ്ങല്ലൂർ നഗരസഭ 20, 22, കാക്കമാടാൻതുരുത്ത്, ഉണ്ടേക്കടവ്, ആനാപ്പുഴ വാർഡുകളിൽ കനോലി കനാലിൽ നിന്നും സമയാസമയങ്ങളിൽ മണ്ണും ചെളിയും നീക്കം ചെയ്യാത്തത് മൂലം വേലിയേറ്റം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ജനകീയ കൂട്ടായ്മ വിഷയം കേന്ദ്ര ഫിഷറീസ് വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് നിവേദനം സമർപ്പിക്കാൻ ഒപ്പുശേഖരണം നടത്തി. വീരഭദ്രൻ കോവിൽ പരിസരത്ത് നടന്ന പരിപാടി ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ER Jithesh ഉദ്ഘാടനം ചെയ്തു. 117-ാം ബൂത്ത് പ്രസിഡന്റ് KK Manoj അധ്യക്ഷത വഹിച്ചു. 21-ാം ward councillor KA Sunilkumar, KR Vidyasagar, Deepa Rajendran തുടങ്ങിയവർ സംസാരിച്ചു. അനിൽകുമാർ, TR Libin Raj, Nidheesh എന്നിവർ നേതൃത്വം നൽകി.
അവസരം ഉണ്ടാക്കി കൊടുക്കണ ആരാണെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. നമ്മൾ 45 വർഷക്കാലത്തോളം ഈ കൊടുങ്ങല്ലൂരിലെ നഗരസഭ ഭരിച്ചിരുന്നത് ഓരോ ഒരു കക്ഷിയാണ്, LDFന്റെ കക്ഷികളാണ്. എല്ലാ പാർട്ടിക്കാരും ഉണ്ടായിക്കോട്ടെ, അവരെ അറിയാൻ വേണ്ടിയാണ് പറയുന്നത്. LDFന്റെ ആളുകൾ മാറി മാറി 45 വർഷക്കാലത്തോളം കൊടുങ്ങല്ലൂർ നഗരസഭ ഭരിച്ചിട്ട് നമ്മുടെ പ്രദേശത്തിൽ നമുക്ക് എന്ത് കിട്ടി? നമ്മുടെ വാർഡിനെ പ്രതിനിധീകരിച്ചത് LDFന്റെ ആളുകൾ, UDFന്റെ ആളുകൾ. നമ്മൾക്ക് എന്ത് കിട്ടി? നമ്മൾ ഈ യൂണിയൻ, മത്സ്യത്തൊഴിലാളി യൂണിയൻ ഉണ്ട്, AITUC ഉണ്ട്, INTUC ഉണ്ട്, KTUC ഉണ്ട്, STU ഉണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. പക്ഷേ ഈ മത്സ്യത്തൊഴിലാളികളിൽ അഡിക്റ്റായി അവർ പറയുന്ന ജാഥക്കും അവർ പറയുന്ന സമരത്തിനും പോയി നമ്മളുടെ ജീവിതം തുലച്ച് നമ്മൾ ആ യൂണിയനെ അടിപ്പെട്ട് അവർ ഭീഷണിപ്പെടുത്തി ഇന്ന് യൂണിയത്തിന് സമരത്തിന് വന്നില്ലെങ്കിൽ നമ്മൾക്ക് 300 രൂപ, 300 രൂപ അല്ല 500 രൂപ അല്ലെങ്കിൽ 1000 രൂപ, ഉത്സവം വന്നാൽ 1000 രൂപ, ഓണം വന്നാൽ 1500 രൂപ. ഈ 2500 രൂപക്ക് നമ്മുടെ ജീവിതം നമ്മൾ പണയം വെച്ചേക്കണ്. നമ്മുടെ ജീവിതം നമ്മൾ തൊലച്ച് ഈ ഊന്നിക്കുറ്റി ഈ രാഷ്ട്രീയത്തിൽ നമ്മളുടെ ജീവിതം നമ്മൾ തൊലച്ചിരിക്കുകയാണ് ഈ ആനാപ്പുഴ മേഖലയിൽ. നമ്മൾക്കറിയാൻ സാധിക്കും, ഓരോ യൂണിയനും 100ഉം 200ഉം 150ഉം മെമ്പർമാരുണ്ട്. ആ മെമ്പർമാരുടെ കുടുംബത്തെ അനുഭവിക്കുന്ന ദുരന്തം അന്വേഷിക്കാനായിട്ട് ഇവിടെയുള്ള CPIയുടെ നേതാക്കന്മാർ, AITUCയുടെ നേതാക്കന്മാർ, CITUവിന്റെ നേതാക്കന്മാർ, CPIയുടെ നേതാക്കന്മാർ, കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഒരാള് ഈ വീട്ടിലൊന്ന് കയറി ഇറങ്ങിയിട്ടുണ്ട്? നിങ്ങൾ അനുഭവിക്കുന്ന വേദന എന്താണെന്ന് അറിയാൻ വേണ്ടി ഒരു വീട്ടിലെങ്കിലും വന്ന് അവരുടെ ദുരന്തം അന്വേഷിക്കാനായിട്ട് ഈ മത്സ്യത്തൊഴിലാളി യൂണിയന്റെ നേതാക്കന്മാർ വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് അന്വേഷിക്കണം.